Hi friends, Bigg Boss season സിക്സിൻ്റെ live അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് കൊടുത്തൊരു ടാസ്ക് അനുസരിച്ച് നോറയും ജിൻഡോയുടെയും കൈയൊക്കെ കൂട്ടിക്കെട്ടി കയറൊക്കെ ഇട്ട് കൂട്ടിക്കെട്ടൊരു ടാസ്ക്കാണ്. അപ്പോൾ അവരത് രാവിലെ മുതൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ കിച്ചൺ ക്യാപ്റ്റനായ ജാസ്മിൻ വന്നിട്ട് പറഞ്ഞു, പാത്രം കഴുകാൻ സമയമായെന്ന് പറഞ്ഞു ജിന്റോയുടെ അടുത്ത്. അപ്പോൾ ജിൻഡോ ആണ് പാത്രം കഴുകേണ്ടത്. ജിൻഡോ കുറേ വിളിച്ചിട്ടും നോറ എഴുന്നേൽക്കുന്നില്ല. കാരണം ജിന്റോയുടെയും കൈ നോറയുടെയും കൈ ഒരുമിച്ച് കയറിൽ കൂട്ടി കെട്ടിയേക്കാണ്. അപ്പോൾ ജിന്റോയ്ക്ക് പോകണമെങ്കിൽ തീർച്ചയായിട്ടും നോറയും വരണം. നോറനെ എത്ര വിളിച്ചിട്ടും നോറ എഴുന്നേക്കാണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ നോറ എഴുന്നേക്കാണ്ടായപ്പോഴേക്കും സായി എണീറ്റിട്ട് പറഞ്ഞു, പവർ ടീം അംഗങ്ങളെ വിളിച്ചു പറഞ്ഞു, ഇത് പവർ ടീമിന്റെ ഉത്തരവ് പ്രകാരമാണ്. അപ്പം നോറയും ജിന്റോയും ഒരുമിച്ച് പോയിട്ട് പാത്രങ്ങൾ കഴുകണം എന്ന് പറഞ്ഞു. അത് അനുസരിക്കാതെ നോറ അവിടെ ഇരുന്നപ്പോഴേക്കും സായി സമ്മതിച്ചില്ല. സായി പറഞ്ഞു, നിങ്ങൾ ഈ പാത്രം കഴുകി മാറ്റാ മാറ്റിയാൽ മാത്രമാണ് അടുത്ത സെഷനിലേക്കുള്ള കുക്കിംഗ് തുടങ്ങാൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങളിത് ചെയ്യാതിരുന്നാൽ അത് നിങ്ങളിങ്ങനെ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് കൂടെ അത് ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് പോയി പാത്രം കഴുകണം എന്ന് പറയുന്നത് മാത്രമല്ല, ഇത് പവർ ടീമിന്റെ ഉത്തരവാണെന്നും പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ നോറയ്ക്ക് വേറെ ഓപ്ഷൻ ഇല്ല, പോയി കഴിയേ മതിയാവും. പക്ഷെ നോയ നോറ അതിന് ഒരുപാട് ന്യായീകരണങ്ങൾ പറഞ്ഞപ്പോൾ സായി പറഞ്ഞത്, ഓക്കെ നോറയ്ക്ക് ഇപ്പോൾ പണിയൊന്നുമില്ലല്ലോ, അപ്പോൾ സായിയുടെ ജിൻഡോൻ്റെ കൂടെ പോയി ഹെൽപ്പ് ചെയ്യൂ. അതിനുശേഷം നോറയുടെ വർക്ക് വന്ന സമയത്ത് രാത്രിയിൽ ജിൻഡോ വന്ന് നോറയും ഹെൽപ്പ് ചെയ്യട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ നോറ പോയി പാത്രങ്ങളൊക്കെ കഴുകുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം ഇത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോറക്ക് ഓൾറെഡി കലിപ്പിലാണ്. രാവിലെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായത്, നോറ നന്ദനയും, അതായത് നോറയും രതീഷും നന്ദനയും ബാത്റൂമിൽ നിൽക്കുമ്പോൾ നന്ദന വന്നിട്ട് നോറയോട് പറയുന്നുണ്ട്, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട് ചേച്ചി, അകത്തേക്ക് വരുമെന്ന് പറയുന്നു. അപ്പോൾ ജിൻഡോ പറയുന്നുണ്ട്, ഇവിടെ നിന്ന് നിങ്ങൾ സംസാരിച്ചോ, ഇവിടെ നിന്ന് സംസാരിക്കാൻ പറ്റില്ല, അകത്ത് പോയി സംസാരിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ജിൻഡോ ചോദിക്കുന്നുണ്ട്, ഇതിപ്പോൾ അകത്ത് പോയാലും ഞാൻ എന്തായാലും നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്, ഞാൻ എന്തായാലും കേൾക്കും, പിന്നെ എന്താ പ്രശ്നം? പക്ഷേ നന്ദന വിട്ടുകൊടുത്തില്ല. നന്ദന കൈ വലിച്ചകത്തേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ കൈ വലിച്ചകത്തേക്ക് കൊണ്ടുപോകുമ്പോൾ നന്ദന നല്ല സ്പീഡിലാണ് നോറയുടെ കൈ പിടിച്ച് വലിക്കുന്നത്. ഓട്ടോമാറ്റിക് നോറ പോകുന്നതിനൊപ്പം തന്നെ ജിന്റോയും പോകും, കാരണം ജിന്റോൻ്റെ കൈയും കൂട്ടി കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഡോറ് ഓട്ടോമാറ്റിക് അടയുന്ന ഡോറാണ്. അപ്പം നന്ദന സ്പീഡിൽ പോയി, അതിൻ്റെ പുറകെ തന്നെ നോറയും പോയി. പക്ഷേ ജിൻഡോ ഒരു നോർമൽ ഇതിലാണ് നടക്കുന്നത്. അപ്പോൾ ജിൻഡോ അങ്ങോട്ട് എത്തുന്നതിന് മുമ്പ് തന്നെ ഡോർ അടഞ്ഞു. കയറിങ്ങനെ ഇതായതുകൊണ്ട് ജിൻഡോ എന്ത് ചെയ്തു, ഡോറ് തള്ളി പിടിച്ചുകൊണ്ട് ഒന്ന് കയർ വലിച്ചു. ജിന്റോയ്ക്ക് അകത്തേക്ക് കയറണമല്ലോ. അത് നോറ ഭയങ്കര ഇഷ്യൂ ആക്കി, എൻ്റെ കൈ വലിച്ചപ്പോൾ എനിക്ക് വേദന എടുത്തു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇഷ്യൂ ആക്കി. അതിൻ്റെ പേരിൽ ഭയങ്കര അടിയും കാര്യങ്ങളൊക്കെ നടന്നു. പവർ ടീമിൻ്റെ മുമ്പിൽ ചെന്ന് കംപ്ലൈൻറ്റ് കൊടുത്തു, എൻ്റെ കൈ വലിച്ചു, എനിക്ക് നല്ല വേദന എടുത്തു എന്നൊക്കെ പറഞ്ഞ് നോറ പരാതിയായിട്ട് പവർ ടീമിൻ്റെ മുമ്പിൽ ചെന്നു. അപ്പോൾ അതിൽ സായി എഴുന്നേറ്റൊരു കാര്യം പറഞ്ഞു, ഈ ടാസ്ക് നിങ്ങൾക്ക് തന്നത് ബിഗ് ബോസ് ആണ്. ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് ബിഗ് ബോസ് ഈ ടാസ്ക് തന്നപ്പോൾ കയറിൻ്റെ മുകളിൽ കുഷ്യനൊന്നും അല്ലല്ലോ വെച്ചത്, കെട്ടിയത് കയറല്ലേ കെട്ടിയത്. ഈ ടാസ്ക് ഇങ്ങനെയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും വേദനയൊക്കെ ഉണ്ടാവും, ഇത് അറിഞ്ഞുകൊണ്ടല്ലേ ഈ ടാസ്കിൽ ഏറ്റെടുത്തത് എന്ന് സായി ചോദിക്കുന്നുണ്ട്. സായി ചോദിച്ചത് കറക്റ്റ് തന്നെയാണ്. കാരണം ഈ ടാസ്ക് കയറിട്ട് കെട്ടുമ്പോൾ ഒരാൾ തീർച്ചയായിട്ടും ഒരാൾ സ്പീഡിൽ പോയാലോ അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിഞ്ഞ രണ്ടുപേർക്കും വേദന എടുക്കും. അപ്പോൾ ആ ഒരു പരാതി പവർ ടീമിനോട് പറഞ്ഞപ്പോൾ അവരത് അക്സെപ്റ്റ് ചെയ്തില്ല. അതിന് മറുപടിയായിട്ട് അവർ സംസാരിച്ചു. കാരണം എല്ലാവർക്കും അറിയാം ആ ഒരു കാര്യത്തിൽ ജിന്റോയുടെ ഭാഗത്ത് തെറ്റില്ല. ശരിക്കും പറഞ്ഞാൽ ഇവിടെ നന്ദനയാണ് എനിക്ക് തോന്നുന്ന പ്രശ്നമുണ്ടാക്കാൻ. കാരണം നന്ദനയ്ക്ക് അവിടുന്ന് പറയാമായിരുന്നു, അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോയി പറയുന്നു, വാശിയിൽ വന്നതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. അപ്പോൾ അതിൻ്റെ ഒരു കലിപ്പിലായിരുന്നു നോറ ഇരുന്നിരുന്നത്. പക്ഷേ രണ്ടുപേരും നന്നായിട്ടൊക്കെ കളിക്കുന്നുണ്ടെന്നാലും കുറച്ചുകൂടി നന്നായിട്ടൊക്കെ അവർക്ക് കളിക്കാമായിരുന്നു. അപ്പോൾ ഈ പാത്രം കഴുകുന്ന സീ ഇത് വന്നപ്പോൾ നന്ദന അതുകൊണ്ടാണ്, നോറ അതുകൊണ്ടാണ് എഴുന്നേറ്റ് പോവാതെ അവിടെ വാശി പിടിച്ചിരുന്നത്. കാരണം നേരത്തെ വലിച്ചപ്പോൾ കൈ വേദന എടുത്തു. അപ്പോൾ ഈ സായി പറയുന്നുണ്ട്, നിങ്ങളിനെ തൊട്ടു മാന്തി പിച്ചി മാന്തി എന്നൊന്നും പറഞ്ഞ് ഇവിടെ കംപ്ലൈൻ്റ് ആയിട്ട് വരണ്ട, ഈ ടാസ്ക് ഇങ്ങനെയാണ്, അപ്പോൾ ഈ ടാസ്ക് ഇങ്ങനെ ചെയ്യാൻ കഴിയുള്ളൂ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വേദന സഹിക്കേണ്ടി വരും എന്നൊക്കെ സായി പറഞ്ഞു. അപ്പോൾ അതിനുശേഷം നോറ പോയി പാത്രങ്ങളൊക്കെ കഴുകുന്നുണ്ട്. അപ്പോൾ നോറയ്ക്ക് ചെറിയൊരു രീതിയിൽ തന്നെ പണി കിട്ടി. കാരണം ആ ഒരു ടാസ്കിൽ എഴുന്നേറ്റ് ചെല്ലാൻ കുറേ ജിൻഡോ വിളിച്ചതാണ്, പോവാതിരുന്നതും നോറ തന്നെയാണ്. എന്താണെങ്കിലും പോയി പാത്രങ്ങളൊക്കെ കഴുകി കാര്യങ്ങളൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ ചെറിയ വഴക്കും അടിയൊക്കെ ആയിട്ട്. പുതിയ അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ എന്തെങ്കിലും കമൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യണം. Thank you so much.